ഹലോ എവരിവൺ, ഞാനിവിടെ ഇപ്പോൾ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റോയൽ കിസാൻ്റെ ഒരു ബ്രഷ് കട്ടർ, നോൺ സബ്സിഡി മോഡലിലുള്ള ഒരു ബ്രഷ് കട്ടർ അസംബിൾ ചെയ്യുന്ന വീഡിയോ ആണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇതിൻ്റെ അകത്ത് നമ്മൾ നോൺ സബ്സിഡി മോഡലെന്ന് പറയുമ്പോൾ തികച്ചും സബ്സിഡി ഇല്ലാത്ത ഒരു മോഡലെന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതായത് സബ്സിഡിയുടെ കാറ്റഗറിയിൽ വരാത്ത ഒരു മോഡലാണിത്. സാധാരണഗതിയിലുള്ള ആൾക്കാർക്ക് എല്ലാവർക്കും എടുക്കാൻ പറ്റുന്നതും അതേപോലെ തന്നെ നിങ്ങൾക്ക് റെൻ്റലായിട്ടൊക്കെ വർക്കിന് പോകാനും പറ്റുന്ന ഒരു മെഷീനാണ്. റോയൽ കിസാൻ്റെ വളരെ വില കുറവിൽ നമുക്ക് വരുന്നതാണ് ഈ മെഷീൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് എന്തൊക്കെ അറ്റാച്ച്മെൻറ്റ്സ് ഉണ്ടെന്നുള്ളതും അതേപോലെ തന്നെ ഇതെങ്ങനെയാണ് അസംബിൾ ചെയ്യുന്നതെന്നാണ് കാണിക്കുന്നത്. നമുക്ക് ഫസ്റ്റ് ഇതിൻ്റെ മെഷീൻ കാണാം, അതേപോലെ തന്നെ എന്തൊക്കെ അറ്റാച്ച്മെൻറ്റ്സ് ഉണ്ടെന്നുള്ളത് നിങ്ങൾക്കിപ്പോൾ വീഡിയോയിൽ കാണാം. അതായത് നമ്മൾ മെഷീൻ, അതേപോലെ തന്നെ ടാപ്പ് ആൻഡ് ഗോ, പിന്നെ ബ്ലേഡ്, രണ്ട് ടൈപ്പ് ബ്ലേഡ്, ഇത്രയും അറ്റാച്ച്മെൻറ്റ്സോട് കൂടിയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അതായത് ഓരോ ബ്ലേഡിൻ്റെ പേർപ്പസ് വേറെയാണ്. അതായത് ടാപ്പ് ആൻഡ് ഗോ നമ്മൾ ഉപയോഗിക്കുന്ന സാധാരണ പുല്ലുള്ള ഏരിയകളിലും, പിന്നെ മറ്റേ സിംഗിൾ ബ്ലേഡ് ഉപയോഗിക്കുന്നത് അത്യാവശ്യം ഇച്ചിരി കട്ടി കൂടിയ സ്ഥലങ്ങളിലും, പിന്നെ വരുന്നത് ഒരു നമ്മുടെ ചക്രം പോലിരിക്കുന്ന ഒരു ബ്ലേഡ്, അത് നമ്മൾ ഉപയോഗിക്കുന്നത് അത്യാവശ്യം കട്ടി കൂടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയ ചെറിയ മരങ്ങൾ പോലെ നിൽക്കുന്നതും കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇത് മൂന്ന് ഇതിൻ്റെ കൂട്ടത്തിൽ ഉണ്ടെന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. കാരണം വെച്ചാൽ മറ്റ് ബ്രാൻഡ്സൊക്കെ കൊടുക്കുമ്പോഴേക്കും നമ്മൾ കണ്ടിരിക്കുന്നത് ഒന്നോ രണ്ടോ അറ്റാച്ച്മെൻറ്റ്സ് മാത്രമാണ് കൊടുക്കുന്നത്. പകരം ഇവർ മൂന്ന് അറ്റാച്ച്മെൻറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെയാണ് അസംബിൾ ചെയ്യുന്നതെന്നുള്ളത് കാണാം. ആദ്യമേ സാധാരണ നോർമൽ ബ്രഷ് കട്ടറിൽ വരുന്ന പോലെ ഒരു ഷാഫ്റ്റും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഷാഫ്റ്റ് നമ്മൾ അസംബിൾ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിക്കുകയാണ്. അത് ക്ലച്ച് സൈഡിൽ അത് ഒന്നും ഇതാവാതിരിക്കാൻ വേണ്ടിയിട്ട് അവരൊരു കവറും കൊടുത്തിട്ടുണ്ടായിരുന്നു അതിന്. ലൈറ്റ് വെയിറ്റ് ആണ് മെഷീൻ. ഷാഫ്റ്റിനും ഭയങ്കര ആയിട്ടുള്ള ഇതൊന്നുമില്ല, ലൈറ്റ് വെയിറ്റ് തന്നെയാണ് വരുന്നത്. നോർമൽ നമ്മുടെ എല്ലാ ബ്രഷ് കട്ടേഴ്സിനും വരുന്ന പോലെ തന്നെയുള്ളതാണ്. പിന്നെ നമുക്കിനിയിപ്പോൾ ഇത് അസംബിൾ ചെയ്യാം. അസംബിൾ ചെയ്യുന്ന നിങ്ങൾ ഫുള്ളായിട്ടൊന്ന് വീഡിയോ കാണാൻ ശ്രമിക്കുക. ഞാൻ ഇതിൻ്റെ അകത്ത് ഇതിൻ്റെ വില എത്രയാണെന്നുള്ളത് കറക്റ്റ് പറയുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ ഫുള്ളായിട്ട് കാണാം. ഇനി നമ്മൾ മെഷീനിലെടുത്തിട്ട് ഇതിലേക്ക് അസംബിൾ ചെയ്ത് കൊടുക്കുകയാണ്. ജസ്റ്റ് കയറ്റിയിട്ട് ലോക്ക് ചെയ്ത് ഇതേപോലെ തന്നെ നമ്മൾ ഷാഫ്റ്റിലേക്ക് ലോക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ടൂൾസ് യൂസ് ചെയ്ത് അതിൻ്റെ അകത്തുള്ള ബോൾട്ടുകൾ കാര്യങ്ങൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ അത്യാവശ്യം വലിയ 4 ബോൾട്ടുകളാണ് നമുക്കിതിനകത്ത് വരുന്നത്. നല്ല ഹാർഡ് ഹെവി ആയിട്ടുള്ള ബോൾട്ടുകൾ തന്നെ എലൻ കീ ബോൾട്ട്സാണ് അവർ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് കറക്റ്റായിട്ടത് പൊസിഷൻ ചെയ്ത് വെക്കുക, എന്നിട്ട് വേണം ലോക്ക് ചെയ്യാനായിട്ട്. ലോക്ക് ചെയ്യുക, ടൈറ്റ് ചെയ്യുക, ഫുള്ളായിട്ട് ടൈറ്റ് ചെയ്യുക. കോർണർ വൈസ് ടൈറ്റ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതാകുമ്പോൾ നല്ല രീതിയിൽ കറക്റ്റ് സീറ്റിംഗ് ആയിരിക്കും അതിൻ്റെ അകത്തേക്ക്. അപ്പോൾ കോർണർ വൈസ് ടൈറ്റ് ചെയ്യാൻ ശ്രമിക്കുക നിങ്ങൾ. ഞാൻ 2 കോർണറിലായിട്ടാണ് ആദ്യമേ ഇടുന്നത്. വൺ സൈഡ് ഒന്ന് ജസ്റ്റ് ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുത്ത്, ഹാൻഡ് ടൈറ്റ് മാത്രമേ നമ്മൾ കൊടുത്തിട്ടുള്ളൂ, ജസ്റ്റ് അതൊന്ന് ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മുടെ ക്ലച്ച് സൈഡ് മുറുക്കിയതിന് ശേഷം നമ്മൾ അടുത്തത് ഇനി ചെയ്യുന്നത് ഷാഫ്റ്റ്, അതായത് ഹാൻഡിൽ ബാറുകൾ ടൈറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഹാൻഡിൽ ബാർ ടൈറ്റ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ നമ്മുടെ ഷീൽഡ് നമ്മൾ വെച്ച് ടൈറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് പാർട്സ് ഞാൻ ഒന്നുകൂടി ഒന്ന് കാണിച്ചു തരുവാണ് എന്തൊക്കെയാണ് വരുന്നത് എന്നുള്ളത്. ബ്ലേഡ് സെറ്റ് രണ്ടെണ്ണമുള്ള സിംഗിൾ ബ്ലേഡ് സെറ്റ്, അതേപോലെ തന്നെ ഈ ചക്രം പോലിരിക്കുന്ന ബ്ലേഡ് സെറ്റ്, പിന്നെ ടാപ്പ് ആങ്കോ. ഇത്രയും അറ്റാച്ച്മെൻറ്റ്സ് ആണ് അതിൻ്റെ അകത്ത് വരുന്നത്. മെയിൻലി നിങ്ങളെല്ലാ സ്ഥലങ്ങളിലും ഉപയോഗിക്കുന്ന ടാപ്പ് ആങ്കോ ആയിരിക്കും. പിന്നെ ഈ പറഞ്ഞ കണക്ക് തന്നെ പല ഏരിയകളിലും ചില കാട് കൂടുതലുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടാകും. അവിടെ നമുക്ക് ഉപയോഗിക്കാൻ കുറച്ചുകൂടി നല്ലത് സിംഗിൾ ടൈപ്പ് ബ്ലേഡ് അല്ലെങ്കിൽ റൗണ്ട് 18 ടീത്ത് ബ്ലേഡ് ആയിരിക്കും. അതിനെയാണ് ഞാൻ കുറച്ചുകൂടി അറിയാൻ വേണ്ടിയിട്ടാണ് ചക്രം പോലത്തെ ബ്ലേഡ് എന്ന് പറഞ്ഞത്. 18 ടീത്ത് ബ്ലേഡ് എന്നാണ് അതിനെ അറിയപ്പെടുന്നത്. ഷാഫ്റ്റ് ടൈറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് നമ്മുടെ പ്രൊട്ടക്റ്റിങ്ങിന് വേണ്ടിയിട്ട് കൊടുക്കുന്ന ഗാർഡ് അതാണ് നമുക്ക് വെക്കാനുള്ളത്. ഗാർഡ് വെച്ച് ടൈറ്റ് ചെയ്യണം. അവർ ഓൾറെഡി എഴുതിയിട്ടുണ്ട്. നമ്മൾ ഓരോ ഗാർഡിൽ ഓരോ പൊസിഷൻസ് വരുന്നുണ്ട്. അതായത് നമ്മളിപ്പം അടുത്ത് വെച്ചിട്ട് ചില ടാപ്പ് ആൻഡ് ഗോ ഒക്കെ യൂസ് ചെയ്യുമ്പം ഇച്ചിരി അടുപ്പിച്ച് വെച്ചിട്ടാണ് വർക്ക് ചെയ്യിക്കുന്നത്. അതേപോലെ തന്നെ ബ്ലേഡ് സെറ്റൊക്കെ വരുമ്പോഴേക്കും കുറച്ചുകൂടി അകലം വേണം, ഇല്ലാന്നുണ്ടെങ്കിൽ അത് ഷീൽഡ് തട്ടി നിൽക്കത്തേ ഉള്ളൂ, നമുക്ക് വർക്ക് ചെയ്യാനായിട്ട് പാടായിരിക്കും. അപ്പം അതുകൊണ്ട് അതിൽ തന്നെ എഴുതിയിട്ടുണ്ട്, മെഷീനിൽ അതിൻ്റെ ഗാർഡിൽ തന്നെ എഴുതിയിട്ടുണ്ട് ഓരോ പൊസിഷൻസ് ചേഞ്ച് ചെയ്യണമെന്നുള്ളത്. അതൊക്കെ നിങ്ങൾക്ക് മെഷീൻ ഡെലിവറി ചെയ്ത് കഴിയുമ്പോൾ നമ്മളിതെല്ലാം കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും. അതിൻ്റെ വർക്കിംഗ് ഉൾപ്പെടെയാണ് നമ്മൾ കാണിച്ചു കൊടുക്കുന്നത്. നമ്മൾ സൈറ്റിൽ ചെന്നാണ് ചെയ്ത് കൊടുക്കുന്നത്. അതായത് നമ്മൾ മെഷീൻ പർച്ചേസ് ചെയ്യുമ്പോഴേക്കും സൈറ്റിൽ കൊണ്ട് ഡെലിവറി ചെയ്ത് കൊടുക്കുകയും അതേപോലെ തന്നെ അവർക്കൊരു ഡെമോ ക്ലാസ് പോലെ നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കുകയും ചെയ്യുന്നത്, എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് എന്നുള്ളത് ഓരോരോ ഇതും നമ്മൾ കാണിച്ചു കൊടുക്കാറുണ്ട്.
കണ്ടോളൂ, ഭയങ്കരമായിട്ടുള്ള കാര്യങ്ങളൊന്നും ഇതിൻ്റെ അകത്ത് വരുന്നില്ല. ഓൾറെഡി ഞാൻ പറഞ്ഞു 2 സ്ട്രോക്ക് ബ്രഷ് കട്ടേഴ്സാണ് കുറച്ചുകൂടി നല്ലത്. നമുക്ക് പവറും കൂടുതലുള്ളത് 2 സ്ട്രോക്ക് ബ്രഷ് കട്ടേഴ്സിനാണ്. അപ്പോൾ യൂസ് ചെയ്യാനും കുറച്ചുകൂടി നല്ലത് 2 സ്ട്രോക്ക് ബ്രഷ് കട്ടറിനകത്താണ്. ഒറ്റൊരു കാര്യം നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്ന കാര്യത്തിൽ മാത്രം നമ്മളൊന്ന് ശ്രദ്ധിക്കുക. ബാക്കിയെല്ലാം കൊണ്ട് എനിക്ക് തോന്നുന്നു യൂസ് ചെയ്യാനായിട്ട് കുറച്ചുകൂടി നല്ലത് 2 സ്ട്രോക്ക് ബ്രഷ് കട്ടേഴ്സ് ആയിരിക്കും. 4 സ്ട്രോക്ക് കൊള്ളില്ല എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ കമ്പയർ ചെയ്യുമ്പം കുറച്ചുകൂടി നല്ലത് നമുക്ക് 2 സ്ട്രോക്ക് ബ്രഷ് കട്ടർ തന്നെയാണ്, പവർ വൈസ് പറയുകയാണെങ്കിലും. ഓക്കെ, നമ്മുടെ ഷാഫ്റ്റിൻ്റെ ഇതെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിപ്പം ഏകദേശം നമ്മുടെ ബ്രഷ് കട്ടേഴ്സ് ഫുള്ളായിട്ട് അസംബിൾ ചെയ്ത് കഴിഞ്ഞു. പിന്നെ അത് ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് ആണ് നമ്മളത് കാണിച്ചിരിക്കുന്നത്. അവർ ഓൾറെഡി അത് കവറെല്ലാം കൊടുത്ത് ലോക്ക് ചെയ്ത് തന്നെയാണ് വിട്ടിരിക്കുന്നത്. നമുക്കിനിയിപ്പോൾ പ്രത്യേകിച്ച് അതൊന്നും അസംബിൾ ചെയ്യേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. പിന്നെ അവർ അതിൻ്റെ അകത്ത് 2 ടൈ കൊടുത്തിട്ടുണ്ട്. നമുക്കത് വേണമെങ്കിൽ ഈ വയർ എങ്ങനെ വെച്ച്, അതായത് ഹീറ്റ് അടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ടൈറ്റ് ചെയ്യുന്നതാണ്. ഇനിയിപ്പോൾ നമ്മൾ ഗാർഡ് ടൈറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാണ്. നിങ്ങൾക്കെല്ലാം എല്ലാവർക്കും അറിയാം ഇതെങ്ങനെയൊക്കെയാണ് ടൈറ്റ് ചെയ്യുന്നതും വർക്ക് ചെയ്യുന്നതും. അതിൽ തന്നെ എഴുതിയിട്ടുണ്ട് ഗാർഡ് യൂസ് ചെയ്യേണ്ട രീതിയും. അപ്പം നമ്മൾ ജസ്റ്റ് അത് ഒന്നുകൂടി ഒന്ന് കാണിച്ചു തരുവാണ്. ഓരോ ബ്ലേഡ്സ് ആയിട്ടാണ് നമ്മൾ അസംബിൾ ചെയ്യുന്നത് കാണിക്കുന്നത്. ഇപ്പോൾ അതിൻ്റെ അകത്ത് നമുക്കൊരു മാനുവൽ ബുക്ക് വരുന്നുണ്ട്. അതിൽ നമുക്ക് എല്ലാ കാര്യങ്ങളും, പൊതുവേ ഉള്ള എല്ലാ കാര്യങ്ങളും അതിൻ്റെ അകത്ത് വരുന്നുണ്ട്. മാനുവൽ ബുക്കിൻ്റെ അകത്തുണ്ടാവും ഡീറ്റെയിൽസ് എല്ലാം എഴുതിയിട്ടുണ്ടാവും എങ്ങനെ യൂസ് ചെയ്യണമെന്നുള്ളത്. ഷാഫ്റ്റ്, അതായത് നമ്മുടെ ഫ്രണ്ടിലെ ടാപ്പ് ആൻഡ് ഗോ എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെന്ന് നോക്കുന്നതാണ്. അതിനാദ്യമേ നമ്മൾ കോയിൻസൈഡ് ചെയ്യുന്നൊരു പോയിന്റ് ഉണ്ട്. അത് എൽക്കി വെച്ചിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ലോക്ക് ചെയ്യുക. ലോക്ക് ചെയ്തതിന് ശേഷം നമ്മുടെ ആദ്യത്തെ ഇതിട്ട് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾക്ക് കാണാൻ പറ്റും ടാപ്പ് ആൻഡ് ഗോയ്ക്ക് തന്നെ ഒരു കുഴി പോലെ വരുന്നുണ്ട്. അതിതിൽ കറക്റ്റായിട്ട്, അതായത് നമ്മൾ സാധാരണ മുറുക്കുന്ന ഡയറക്ഷൻ എന്ന് പറഞ്ഞാൽ റൈറ്റിലേക്കും അഴിക്കുന്നത് ലെഫ്റ്റിലേക്കുമാണ്. പക്ഷേ അതായത് ആൻറ്റി ക്ലോക്ക് വൈസും ക്ലോക്ക് വൈസും. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ലോക്ക് വൈസാണ് നമ്മൾ അഴിക്കുന്നത്, ആൻറ്റി ക്ലോക്ക് വൈസാണ് നമ്മൾ മുറുക്കുന്നത്. അതാണ് നമുക്കെപ്പോഴും ടാപ്പ് ആൻഡ് ഗോയിൽ വരുന്നൊരു കാര്യം. ടാപ്പ് ആൻഡ് ഗോ മാത്രമല്ല, നമ്മുടെ രണ്ട് ബ്ലേഡ്സും അങ്ങനെ തന്നെയാണ് മുറുക്കുന്നത്. അപ്പോൾ ആ ഒരു കാര്യവും നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. നമ്മൾ റൈറ്റിലേക്ക് എപ്പോഴും അഴിക്കാനാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതൊന്ന് ഫുള്ള് ടൈറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ റിലീസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മനസ്സിലാവും ഈ പറഞ്ഞ പോലെ തന്നെ നമുക്ക് എന്താ പറയുക, ക്ലോക്ക് വൈസ് ലൂസാക്കാനും ആൻറ്റി ക്ലോക്ക് വൈസാണ് ടൈറ്റ് ചെയ്യാനും വരുന്നത്. പിന്നെ ഇതിൻ്റെ അകത്ത് ടങ്കീസ് നമുക്ക്
ഇതിൻ്റെ പ്രൈസ് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം 9,800 രൂപയാണ് നമ്മൾ മാർക്കറ്റിൽ കൊടുക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത്. അപ്പോൾ അത്യാവശ്യം ക്വാളിറ്റി ഉള്ളൊരു മെഷീനാണ്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മൾ ഈ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. നമ്മൾ ഇതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നതായിരിക്കും. അതേപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ മെഷീൻ അവിടെ കൊണ്ടുവന്ന് നമ്മൾ ഡെലിവറി ചെയ്ത് തരുന്നതായിരിക്കും. ഇതാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഫുള്ളായിട്ട് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് മെഷീൻ ഒന്ന് ഡ്രൈവ് ചെയ്ത് നോക്കാം. ഓക്കെ, എങ്ങനെ സെറ്റ് ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തന്നില്ലല്ലോ. ജസ്റ്റ് നമ്മൾ ഇങ്ങനെ എടുക്കുക. വലതുവശമായിരിക്കണം നമ്മളുടെ ബാക്ക് പാക്കിൻ്റെ സൈഡ് വരുന്നത്. അതായത് നമ്മൾ നിൽക്കുന്നതിൻ്റെ വലത് സൈഡായിരിക്കണം ബാക്ക് പാക്ക് കിടക്കുന്നത്. ശ്രദ്ധിച്ചോണം. ഇതിൽ തന്നെ നമുക്ക് പല അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളും വരുന്നുണ്ട്. ഇത് ലോക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ബാക്ക് സൈഡിലായിട്ടൊരു ലോക്കുണ്ട്. അതിലേക്ക് കയറ്റിയിടുമ്പോൾ ഒരു സൗണ്ട് കേൾക്കും. ഇതിപ്പോൾ നമുക്ക് ബാക്ക് പാക്ക് കറക്റ്റായിട്ട് കിടപ്പുണ്ട്. അതേപോലെ തന്നെ ചിലർക്ക് ഇപ്പോൾ സൈസ് കൂടുതലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വയർ സൈഡിൽ വയറിൻ്റെ അവിടെയൊക്കെ ആണെന്നുണ്ടെങ്കിലും അത്യാവശ്യം നമുക്ക് ഇത്രയും നീളത്തിൽ നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഇത്രയും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അതായത് നമ്മുടെ ഓരോരുത്തരുടെ ഇതിനനുസരിച്ചിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ എനിക്ക് ഈ ഒരു പൊസിഷനിൽ കറക്റ്റായിരിക്കും. മെഷീൻ നമ്മളെപ്പോഴും താഴത്ത് മുട്ടുന്ന രീതിയിലായിരിക്കണം കിടക്കേണ്ടത്. അതായത് നമ്മൾ ഒരുപാട് സ്ട്രെയിൻ ചെയ്ത് ബെൻഡ് ചെയ്ത് നിന്ന് ചെയ്യാൻ പറ്റാതെ സ്ട്രെയിറ്റ് ആയിട്ട് നിന്ന് ചെയ്യുന്ന രീതിയിലായിരിക്കണം. എപ്പോഴും നമ്മുടെ പൊസിഷൻ എന്ന് പറയുന്നത് സ്ട്രെയിറ്റ് ആയിരിക്കണം. ബെൻഡ് ചെയ്തൊരു കാരണവശാലും നമ്മൾ നിൽക്കരുത്. അതാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് ശ്രദ്ധിക്കേണ്ടത് വരുന്നത്. പിന്നെ ഇവിടെയും ഈ പറഞ്ഞ കണക്ക് തന്നെ നമ്മുടെ രണ്ട് സൈഡിലുമായിട്ട് നമുക്ക് അഡ്ജസ്റ്റ്മെൻറ്റുകൾ വരുന്നുണ്ട്. അത് രണ്ടുമാണ് ഇത്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ഈ ഇവിടെയായിട്ടും നമുക്ക് ടൈറ്റ് ചെയ്യാനായിട്ട് ഓരോ അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളും വരും. നോക്കിക്കോളൂ, ബാക്ക് സൈഡിലെ ഈ ഇത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് ഇവിടെയാണ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ, ഇത് പക്ഷേ അത്ര വലിയ കട്ടിയുള്ളതൊന്നുമല്ല സൈഡ് പാക്ക് വരുന്നത്. ടൈപ്പ് സൈഡ് പാക്കാണ്. വേറെ കാര്യങ്ങളൊന്നും പ്രത്യേകിച്ച് പറയാനായിട്ടില്ല ഇതിനകത്ത്. ഇതൊരു സാധാരണ രീതിയിലുള്ളതാണ്, അത്ര വലിയ ക്വാളിറ്റി ഉള്ളതായിട്ടൊന്നും തോന്നുന്നില്ല. ഇത്രയും കാര്യങ്ങളാണ് ഇതിനകത്ത് വരുന്നത്.
കാര്യങ്ങളുമൊക്കെ നമ്മൾ നിർബന്ധമായിട്ടും യൂസ് ചെയ്യണം എന്നുള്ളതും എല്ലാം അതിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കഴിവതും നമ്മൾ നമ്മുടെ പ്രൊട്ടക്ഷൻ നോക്കുക. അതേപോലെ തന്നെ യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ കഴിവതും ഗംബൂട്ടും അതേപോലെ തന്നെ ഹാൻഡ് ഗ്ലൗസും പിന്നെ ഷീൽഡും ഫ്രണ്ടിലേക്ക് നമ്മുടെ കണ്ണിലും മറ്റുമൊക്കെ അടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഷീൽഡും കാര്യങ്ങളും വയ്ക്കുക. അതൊക്കെ.